ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയാ സ്ലീവാ മൂശകാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. സെപ്റ്റംബർ 21-ാം തീയതി ഇപ്രാവശ്യം ഞായറാഴ്ചയാണ്. സെപ്റ്റംബർ 21-ാം തീയതി മറ്റൊരു പ്രത്യേകതയുള്ളത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാളാണ്. മത്തായി നാമധാരികളായ എല്ലാവർക്കും നാമഹേതുക തിരുനാളിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏറെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഞാൻ നേരുന്നു. മാത്യു എന്ന പേരുള്ള എല്ലാവർക്കും സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം കർത്താവ് ഒരു അപസ്മാര രോഗിയെ സൗഖ്യമാക്കുന്ന സംഭവമാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. ഈ വചനഭാഗത്ത് ഒരു മനുഷ്യൻ തൻ്റെ പുത്രന് അപസ്മാര രോഗം പിടിപെട്ടിട്ട് ആ രോഗത്തിൽ നിന്നും വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി ശിഷ്യന്മാരുടെ അടുത്ത് അഭയം തേടുകയാണ്. ഈ വചനഭാഗത്ത് ആദ്യം കാണുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് അതുതന്നെയാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് എൻ്റെ മകനെ സുഖപ്പെടുത്താൻ സാധിക്കും എന്നത് ആ മനുഷ്യൻ്റെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ശിഷ്യന്മാരുടെ അടുത്തേക്ക് തൻ്റെ രോഗിയായ മകനെ അദ്ദേഹം കൊണ്ടുപോവുകയാണ്. ഇനി അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നാം വരുമ്പോൾ കാണുന്നത് മറ്റൊരു ചിന്തയാണ്. ഇയാളുടെ മകന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്.
മനുഷ്യന്റെ ജീവിതത്തിൽ രോഗങ്ങളും പൈശാചിക പ്രവണതകളുമൊക്കെ ഉണ്ടാകാം. എന്നാൽ ഈ രോഗങ്ങളിൽ നിന്നും പൈശാചിക പ്രവണതകളിൽ നിന്നും തിന്മയുടെ സ്വാധീനത്തിൽ നിന്നുമൊക്കെ വിടുതൽ പ്രാപിക്കണമെങ്കിൽ നമ്മളെല്ലാവരും കർത്താവിനോട് പ്രാർത്ഥിക്കണമെന്ന് ഈ മനുഷ്യൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവസന്നിധിയിലേക്ക് നമ്മൾ പ്രാർത്ഥനയോടെ കടന്നു ചെല്ലേണ്ടിയിരിക്കുന്നു നമ്മുടെ രോഗശാന്തിക്ക് വേണ്ടിയെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു ചിന്ത, പ്രാർത്ഥനയിൽ എല്ലാം വിവരണാത്മകമായി പങ്കുവയ്ക്കുകയാണ്. പ്രാർത്ഥനയിൽ എൻ്റെ മകനെ സുഖപ്പെടുത്തണമെന്ന് മാത്രമല്ല ഇയാൾ പറയുന്നത്, ആ രോഗത്തിൻ്റെ തീവ്രത, തീയിലും വെള്ളത്തിലും എൻ്റെ മകൻ വീഴുന്നു, അവൻ അപസ്മാര രോഗിയാണ് എന്നിങ്ങനെ ഒരു ഡോക്ടറുടെ അടുത്ത് ഒരു രോഗിയോ രോഗിയുടെ പിതാവോ ചെന്ന് പറയുന്നത് പോലെ തൻ്റെ മകൻ്റെ രോഗവിവരങ്ങളെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ ഇയാൾ അവതരിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു ചിന്ത ഈ വചനഭാഗത്ത് നൽകുന്നത്, അയാൾ ആദ്യം ആശ്രയിക്കുന്നത് കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ. എന്നാൽ അവർക്ക് ഈ മകനെ സൗഖ്യമാക്കുവാനായിട്ട് കഴിയുന്നില്ല. അതാണ് അയാളുടെ ഒരു പരാതി. ഈശോയുടെ പക്കൽ വന്ന് അയാൾ പരാതി പറയുകയാണ്, ശിഷ്യന്മാരുടെ അടുത്ത് ഞാൻ കൊണ്ടുപോയി എങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. അപ്പോൾ ഈശോ പറയുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്. ഈശോ പറയുകയാണ്, വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറ. അവരെ കുറ്റപ്പെടുത്തുകയാണ്. കുറ്റപ്പെടുത്തുന്നത് രണ്ടു കൂട്ടരെയും കർത്താവ് കുറ്റപ്പെടുത്തുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയെയും പ്രാർത്ഥിക്കപ്പെടുന്ന വ്യക്തിയെയും. ശിഷ്യന്മാരാണ് സൗഖ്യദായകമായ അനുഭവം കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ശിഷ്യന്മാർക്കതിന് കഴിഞ്ഞില്ല. ഇപ്പോൾ കർത്താവ് പൊടുന്നനവേ പറയുകയാണ്, അവനെ എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. ശിഷ്യന്മാർക്ക് സൗഖ്യം കൊടുക്കാൻ കഴിയാതെ പോയ ആ രോഗിയെ കർത്താവ് പറയുന്നു, എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. പ്രിയമുള്ളവരെ, രോഗശാന്തി നേടണമെങ്കിൽ, സൗഖ്യദായകമായ അനുഭവമുണ്ടാകണമെങ്കിൽ കർത്താവിൻ്റെ അടുത്തേക്ക് നമ്മൾ കടന്നു ചെല്ലണമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുന്നവർക്ക് മാത്രമേ സൗഖ്യം ലഭിക്കുകയുള്ളൂ. അത് വാസ്തവത്തിൽ ഒരു പ്രാർത്ഥനയാണ്. ദൈവത്തോട് അടുത്തിരിക്കുന്ന അവസ്ഥയാണല്ലോ പ്രാർത്ഥന.
അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം ലഭിക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ കരസ്പർശമുണ്ടാകണമെങ്കിൽ, ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടണമെങ്കിൽ, ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ചൊരിയപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്ന അവസ്ഥ, അതാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന. ദൈവത്തിൻ്റെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദകരമായ അനുഭവമുണ്ട് പ്രിയമുള്ളവരെ. അതാണ് യഥാർത്ഥത്തിലുള്ള സൗഖ്യം എന്ന് പറയുന്നത്. അത് ശരീരത്തിൻ്റെ രോഗത്തിൽ നിന്നും മനസ്സിൻ്റെ അസ്വസ്ഥതകളിൽ നിന്നും ഒക്കെ അയവ് കിട്ടി, സൗഖ്യം കിട്ടി, ആനന്ദകരമായ സ്നേഹത്തിൻ്റെ ഊഷ്മളതയിലേക്ക് നമ്മളെ വഴി നയിക്കുകയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടും. അതുകൊണ്ട് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം. എപ്പോഴും അവിടുത്തോട് കൂടെ ആയിരിക്കാൻ പരിശ്രമിക്കാം. ഇനി മറ്റൊരു ചിന്ത ഈ വചനഭാഗം നൽകുന്നത്, വീട്ടിൽ വെച്ച് ഈ ശിഷ്യന്മാര് കർത്താവിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ രോഗിയെ സുഖമാക്കാൻ കഴിയാതെ പോയത്? 20-ാം വാക്യത്തിൽ കർത്താവ് പറയുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്. അവരെ ശാസിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയായിട്ട് വേണം മനസ്സിലാക്കുവാൻ. നിങ്ങളുടെ വിശ്വാസക്കുറവ് കൊണ്ട് തന്നെ എന്ന് കർത്താവ് ഉത്തരം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ ആ രോഗിയെ സുഖമാക്കുവാൻ കഴിയുമായിരുന്നു. ഈശോയുടെ കൂടെ നടന്ന് ഉണ്ടും ഉറങ്ങിയും അത്ഭുതങ്ങൾ കണ്ടും കർത്താവിനോട് ചേർന്ന് നടന്ന ഈ ശിഷ്യന്മാർക്ക് വിശ്വാസക്കുറവ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എത്രമാത്രം വിശ്വാസത്തിൽ നിന്നും അകലെയായിരിക്കും, എത്രമാത്രം ഇനിയും വിശ്വാസത്തിലേക്ക് വളരേണ്ടിയിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടമാണിത്. ഈശോയുടെ ശിഷ്യന്മാരുടെ കർത്താവ് പറയുന്നു, നിങ്ങളുടെ വിശ്വാസക്കുറവുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കത് കഴിയാതെ പോയത്. ഒരു സൗഖ്യദായകമായ അനുഭവം ഉണ്ടാകണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് എനിക്കിത് കഴിയും എന്നൊരു വിശ്വാസമുണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ ശക്തി എന്നിലൂടെ പ്രകടമാകുമെന്ന് ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് വിശ്വാസമുണ്ടായിരിക്കണം. അതേസമയം ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലൂടെ എന്നിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ചൊരിയപ്പെടുമെന്ന് പ്രാർത്ഥിക്കപ്പെടുന്ന വ്യക്തിക്കും വിശ്വാസമുണ്ടായിരിക്കണം. രണ്ടു കൂട്ടരുടെയും വിശ്വാസം ഒരുമിച്ച് ചേർക്കപ്പെടുമ്പോഴാണ് അവിടെ ദൈവാനുഗ്രഹം മഴ പോലെ ചൊരിയപ്പെടുന്നത്. അവിടെയാണ് സൗഖ്യമുണ്ടാകുന്നത്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് പോയി കടലിൽ വീഴാൻ പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും.
നിങ്ങൾക്ക് ഒന്നും അസാധ്യമായി ഇല്ല എന്ന് കർത്താവ് ഈ വചനത്തിന്റെ അവസാനത്തിൽ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ശിഷ്യന്മാർക്ക് കടുകുമണിയോളം പോലും വിശ്വാസമുണ്ടായിരുന്നില്ല എന്നവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കർത്താവ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വിശ്വാസത്തെ നമുക്കൊന്ന് വിലയിരുത്താം. എനിക്ക് എത്രമാത്രം വിശ്വാസമുണ്ട്? വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ പരാതി പറയുകയാണ്, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, ഞാൻ അവിടെയും നേർച്ച കാഴ്ചകൾ അർപ്പിച്ചു, ഞാൻ നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും എനിക്ക് ഒരു സൗഖ്യവും ഉണ്ടാകുന്നില്ല, എൻ്റെ കാര്യങ്ങൾ ഒന്നും സാധിച്ചു കിട്ടുന്നില്ല, എനിക്ക് വിശ്വാസക്കുറവുണ്ടായിട്ടാണോ ഇത്? ഞാൻ പള്ളിയിൽ പോകുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ, നേർച്ച കാഴ്ചകൾ അർപ്പിച്ചിട്ടില്ലേ? ഇതെല്ലാം വിശ്വാസത്തിന്റെ ഭാഗങ്ങളല്ലേ? പ്രിയമുള്ളവരെ, അവിടെയാണ് നമുക്ക് തെറ്റുന്നത്. ബാഹ്യമായ അനുഷ്ഠാനങ്ങൾ വേണം, പക്ഷേ അത് മാത്രമല്ല വിശ്വാസത്തിന് ആധാരമായിട്ടുള്ളത്. വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുമ്പിൽ പരിപൂർണമായി അടിയറവ് പറയുകയാണ്. ദൈവത്തിന്റെ മുമ്പിൽ പരിപൂർണമായും അടിയറവ് പറയുന്ന ഒരു ജീവിത ശൈലി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യമില്ല അവിടെ. ദൈവത്തിന്റെ ഇഷ്ടം എന്താണോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യത്തെ പ്രതി, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ പ്രതി എന്താണോ ദൈവേഷ്ടം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തിരുവിഷ്ടത്തോട് ചേർന്ന് ചിന്തിക്കുവാനും സഹകരിക്കുവാനും തയ്യാറാകുന്നതാണ് വിശ്വാസത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾക്കും നമ്മുടെ മോഹങ്ങൾക്കും ഒന്നും ദൈവത്തിന് മുമ്പിൽ പ്രസക്തിയില്ല. മറിച്ച് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ മോഹങ്ങളുമൊക്കെ ദൈവേഷ്ടമായി മാറണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം ആരായുന്നവരായി മാറണം. ദൈവത്തിൻ്റെ ഇഷ്ടം ആഗ്രഹിക്കുന്നവരായി മാറണം. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി മാറണം. അതുകൊണ്ടാണല്ലോ കർത്തൃ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന്. അതെ, ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് നമ്മൾ പറയുകയാണ് പ്രാർത്ഥനയിലൂടെ. അപ്രകാരം ദൈവേഷ്ടം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് കീഴ്വഴങ്ങിക്കൊണ്ട് വിധേയപ്പെട്ടുകൊണ്ട് വിശ്വാസത്തിൽ വളരുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അങ്ങനെ വിശ്വാസത്തിലൂടെ ദൈവത്തിൻ്റെ പക്കലേക്ക് അടുത്ത് ചെന്നുകൊണ്ട് ദൈവം നൽകുന്ന അനിസ്യൂതമായ കൃപാവരങ്ങൾ സ്വീകരിക്കുവാനും അതിലൂടെ സൗഖ്യപ്പെടേണ്ട മേഖലകളെ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് സൗഖ്യം നേടുവാനും നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുള്ള കൃപാവരത്തിനായി കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് പ്രാർത്ഥനയിൽ ജീവിക്കുന്നവരായി മാറാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.